ഇസ്രയേലും ഹമാസും തമ്മിൽ നടക്കുന്ന സമാധാന ചർച്ചകൾക്കിടയിലും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പെരുമാറ്റം വളരെ മോശമായ രീതിയിലാണ് എന്ന് രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് U S President Donald Trump രംഗത്ത്. ഗാസയിലെ രക്തരൂക്ഷിതമായ യുദ്ധത്തിന് രണ്ടു വർഷത്തിന് ശേഷം ഹമാസും ടെൽ അവീവും സമാധാന കരാറിന്റെ വക്കിലെത്തിയ സാഹചര്യത്തിലാണ് ട്രംപിന്റെ വിമർശനം വന്നിരിക്കുന്നത്. ട്രംപിന്റെ ഗാസ സമാധാന നിർദ്ദേശത്തിന് ഹമാസ് സമ്മതിച്ചതിനു ശേഷം ഈ സന്തോഷ വാർത്ത പങ്കുവയ്ക്കാൻ യു എസ് നേതാവ് ഇസ്രായേൽ പ്രധാനമന്ത്രിയെ വിളിക്കുകയാണ് ചെയ്തത്. എന്നാൽ നെതന്യാഹു ആകട്ടെ വിളിച്ചതിലും വിപരീതമായിട്ടുള്ള രീതിയിലാണ് മറുപടി നൽകിയത്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് ചർച്ചയിൽ വലിയ സന്തോഷമോ അല്ലെങ്കിൽ ആഘോഷിക്കാൻ തക്കതായി തന്നെ ഒന്നുമില്ല എന്നും ഇതിലൊരർത്ഥവും താൻ കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ ട്രംപ് തിരിച്ചടിച്ചുകൊണ്ട് മറ്റൊരു ചോദ്യം ചോദിച്ചത് ഇങ്ങനെയാണ്: നിങ്ങൾ എന്തിനാണ് എല്ലായ്പ്പോഴും ഇത്ര നിഷേധാത്മകമായി തന്നെ പെരുമാറുന്നതെന്ന് എനിക്കറിയില്ല എന്നായിരുന്നു. മാത്രമല്ല, ഇതൊരു വിജയമായി തന്നെ സ്വീകരിക്കാൻ ഞാൻ ആവശ്യപ്പെടുന്നു എന്നതാണ് അദ്ദേഹം പറയുന്നത്. ഈ സംഭവ വികാസവുമായി ബന്ധപ്പെട്ട് ഒരു യു എസ് ഉദ്യോഗസ്ഥനാണ് ഇക്കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ കോളിൽ വാഷിംഗ്ടണിന്റെ പദ്ധതിയോടുള്ള ഹമാസിന്റെ പ്രതികരണം നിരസിക്കലായി തന്നെ കണക്കാക്കുന്നുവെന്ന് ഇസ്രായേൽ നേതാവ് ട്രംപിനോട് പറഞ്ഞതായിട്ടാണ് ഈ ഉദ്യോഗസ്ഥൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ട്രംപിന്റെ നിർദ്ദേശത്തിന് ഹമാസ് ക്രിയാത്മകമായി തന്നെ മറുപടി നൽകിയെന്ന വിവരണം ഒഴിവാക്കാൻ ടെൽ അവീവും ഒരു പ്രതികരണം പുറത്തുവിടണമെന്ന് നെതന്യാഹു ആഗ്രഹിച്ചതായി ഒരു ഇസ്രായേലി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രായേലും ഹമാസും തമ്മിൽ ഈജിപ്തിൽ ഇന്ന് തുടങ്ങുന്ന ഗാസ സമാധാന ചർച്ച ആ ചർച്ചകൾ തുടങ്ങും മുൻപെയാണ് ഇത്തരത്തിലൊരു അവകാശവാദവുമായി അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞുകൊണ്ട് ട്രംപ് രംഗത്ത് വരുന്നത്. ഗാസ സമാധാന ചർച്ച വേഗത്തിലാക്കാൻ നിർദ്ദേശിച്ചെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. മധ്യസ്ഥ ചർച്ചയ്ക്കായി തന്നെ നിയോഗപ്പെട്ടവരോടെല്ലാം തന്നെ കാര്യങ്ങൾ വേഗത്തിലാക്കാൻ നിർദ്ദേശിച്ചതായും അദ്ദേഹം ഇവിടെ വിവരിക്കുകയും ചെയ്തിരുന്നു. ചർച്ചകൾ വിജയകരമായി പുരോഗമിക്കുകയാണെന്നും ആദ്യഘട്ട ചർച്ച ഈ ആഴ്ച പൂർത്തിയാക്കുമെന്നായിരുന്നു പ്രതീക്ഷ പ്രകടിപ്പിച്ചുകൊണ്ട് ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെ വിശദീകരണം നൽകിയിരുന്നത്. അമേരിക്കയ്ക്ക് പുറമെ തന്നെ ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളായിരുന്നു ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ട്രംപ് മുന്നോട്ട് വെച്ച ഇരുപതിന നിർദ്ദേശങ്ങളിലാണ് ഇസ്രായേലും ഹമാസും തമ്മിൽ ഈജിപ്തിൽ ചർച്ച നടക്കുക. ട്രംപിന്റെ സമാധാന നിർദ്ദേശത്തിൽ ബന്ദികളെ മോചിപ്പിക്കുക, ഗാസയുടെ ആ ഒരു ഭരണം പാലസ്തീൻ ടെക്നോക്രാറ്റുകൾക്ക് കൈമാറുക തുടങ്ങിയവ ഹമാസ് അംഗീകരിച്ചിട്ടുണ്ട് എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ചില വിഷയങ്ങളിൽ ചർച്ച ആവശ്യമാണ് എന്ന് ഹമാസ് വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം ഹമാസ് സമാധാന പദ്ധതിയോട് പ്രതികരിച്ചതിന് പിന്നാലെ തന്നെ ബോംബാക്രമണം നിർത്താൻ ട്രംപ് ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും ഗാസയിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണങ്ങൾ തുടർന്ന് അവിടെ ഒരു വലിയ കല്ലുകടിയായി തന്നെ കിടക്കുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഒരു ഘട്ടത്തിൽ ഒരു വെടിനിർത്തൽ സാധ്യമാവില്ല എന്നതാണ് ഇസ്രായേൽ വക്താവ് ഇവിടെ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗാസയിൽ വെടിനിർത്തൽ എത്രയും വേഗത്തിൽ തന്നെ സാധ്യമാക്കുക എന്നതാകും ഈജിപ്തിലെ സമാധാന ചർച്ചയിൽ ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആവശ്യമെന്നും വ്യക്തമാക്കുന്നു. എന്നാൽ ബന്ദി കൈമാറ്റവും അതുപോലെ ഇസ്രായേലും അമേരിക്കയും മുന്നോട്ട് വയ്ക്കുന്ന ആദ്യ അജണ്ടയാണ് എന്നതാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. News desk Karma News.